Idukki നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്കൊന്നും ശാശ്വത പരിഹാരം കാണാതെയാണ് ഇടതു വലതു മുന്നണികൾ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് എന്ന് B J P Idukki south ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പറഞ്ഞു.
ഇടതുപക്ഷം വലതുപക്ഷവും ഇവിടെ നൽകിയ വാഗ്ദാനങ്ങൾ, ഇടുക്കിക്ക് വേണ്ടി നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇടതുപക്ഷം എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വന്നിട്ട് idukki ജില്ലയ്ക്ക് വേണ്ടി പ്രത്യേക കുറേ പാക്കേജുകൾ പ്രഖ്യാപിച്ചു. പതിനെണ്ണായിരം കോടിയുടെ ഒരു സമഗ്ര idukki വികസന പാക്കേജ്, അതുകൂടാതെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം, അതുപോലെ തന്നെ ഇവിടുത്തെ ഭൂ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം, ക്രമവൽക്കരണത്തിലൂടെ ശാശ്വത പരിഹാരം കാണുന്ന അങ്ങനെ കുറേ വാഗ്ദാനങ്ങൾ ഇടുക്കിയിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. പക്ഷെ ആ വാഗ്ദാനങ്ങളെന്തും എല്ലാ വാഗ്ദാനങ്ങളും ഇത് വാഗ്ദാനങ്ങളായിട്ട് മാത്രം നിലനിൽക്കുകയാണ്.
ഭൂപ്രശ്നങ്ങളും വന്യജീവി ആക്രമണവും മൂലം ഇടുക്കിയിലെ ജനങ്ങൾ ഏറെ ദുരിതത്തിലാണ്. കർഷകർ ഒന്നാകെ ജില്ല വിട്ടു പോകുവാൻ ഒരുങ്ങുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നാളിതുവരെയും മാറി മാറി ഭരിച്ച മുന്നണികൾ വാഗ്ദാനങ്ങൾ നൽകി കർഷകരെ കബളിപ്പിച്ചതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല.
ഇന്നിപ്പോ idukki ജില്ലയിലെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളോട് ആരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇടതിനെയും വലതിനെയും പരീക്ഷിച്ച് വളരെ വ്യക്തമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇടുക്കിയിലെ പ്രശ്നങ്ങൾ മുഴുവൻ സങ്കീർണമാക്കുന്നതിലും നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അതേപടി തുടരുന്നതിലും ഇടത് വലത് മുന്നണികൾ സ്വീകരിച്ച നടപടികൾ, അവരുടെ സമീപനം ഒന്നായിരുന്നു. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇടത് വലത് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐ ആകട്ടെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. സി പി ഐയുടെ മുൻ idukki ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമന്റെ വെളിപ്പെടുത്തലും അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോയതും ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടാണെന്നും വി സി വർഗീസ് ഇടുക്കിയിൽ പ്രതികരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.